ദിയാകൃഷ്ണയുടെ വിവാഹത്തിന് ശേഷം എല്ലാവരും സഹോദരിമാരുടെ പ്രതികരണത്തെക്കുറിച്ചാണ് നോക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് അഹാനയ്ക്കും ഇഷാനിക്കും ഹൻസികയ്ക്കും എന്താണ് പറയേണ്ടതെന്നാണ്. സാധാരണ സഹോദരിമാരെ പോലെയല്ല ഈ കൃഷ്ണ സഹോദരിമാർ. അത്രമേൽ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരായ ഇവർ ഉറങ്ങുന്നത് പോലും ഒരുമിച്ചാണ്. പരസ്പരം പല മേഖലയിലേക്കാണ് ഇപ്പോൾ സജീവമായി നിൽക്കുന്നതെങ്കിലും പല രീതിയിലേക്കാണ് വീഡിയോകൾ ചെയ്യുന്നതെങ്കിലും ഇവർ ഒരുമിച്ച് കിടക്കുമ്പോൾ തന്നെ ഇവരുടെ സ്നേഹം മനസ്സിലാക്കുന്നു. ഇനിയിപ്പോൾ ദിയ വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ വിഷമമാകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നും ഒരു മാസത്തിന് ശേഷം ദിയ ഞങ്ങളുടെ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ പോലും ഇല്ലാത്ത ഫ്ലാറ്റിലേക്കാണ് എത്തുന്നതെന്നും അവൾ ഭക്ഷണം കഴിക്കാനായി നമ്മുടെ വീട്ടിലേക്ക് വരുമെന്നുമാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അവളെ മിസ് ചെയ്യില്ല എന്നാണ് ഇപ്പോൾ അഹാനയും ഇഷാനിയും പറയുന്നത്. എന്നാൽ ഹൻസിക മാത്രമാണ് മിസ് ചെയ്യും, ഉറപ്പായും ഞാൻ മിസ് ചെയ്യും എന്ന് പറയുന്നത്. ഒരിക്കലും ഞങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നില്ല എന്നും ആ ഒരു വിഷമം ഞങ്ങൾക്കില്ല എന്നുമാണ് അഹാനയും അതുപോലെ ഇഷാനിയും പറഞ്ഞത്. എന്നാൽ ഇഷാനിയും അഹാനയും പറഞ്ഞ വാക്കുകൾ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഹൻസികയുടെ വാക്കുകൾ വന്നത്. ഹൻസിക ഏറ്റവും ഒടുവിലാണ് ഭക്ഷണം കഴിച്ചത് പോലും. അതുകൊണ്ട് ആ നേരമാണ് ഹൻസികയ്ക്ക് ബൈറ്റ് തരാൻ പോലും സമയമുണ്ടായിരുന്നത്. മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വലിയ ആഘോഷമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ദിയാകൃഷ്ണയുടെയും Aswin ഗണേഷിന്റെയും വിവാഹം. കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും 4 പുത്രിമാരിൽ രണ്ടാമത്തെ പുത്രിയാണ് diya krishna. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരം സ്വന്തമായി ഒരു ബിസിനസ്സും നടത്തുന്നുണ്ട്. ഒബേയോസി എന്ന വെബ്സൈറ്റിലൂടെ തൻ്റെ ഡ്രസ്സുകളും അതുപോലെ തന്നെ തനിക്ക് വേണ്ടപ്പെട്ട ആഭരണങ്ങളുമെല്ലാം വിറ്റ് ഇപ്പോൾ പൈസ ഉണ്ടാക്കുന്ന ഇടത്തേക്ക് എത്തിയിരിക്കുകയാണ് നടി diya krishna. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും പരസ്യചിത്രങ്ങളിൽ എത്തിയിട്ടില്ലെങ്കിലും മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ താരപുത്രികളിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തിയിലാണ് ദിയ എന്നുകൂടി പറയാം. പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയങ്കരിയും വളരെയധികം സുപരിചിതയുമാണ്. ദിവസേന തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന ദിയയോട് ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർക്കുണ്ട്. ആ സ്നേഹം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ചിത്രങ്ങളൊക്കെ ഏറ്റെടുത്തത് നിമിഷങ്ങൾ കൊണ്ടായിരുന്നു. ആ ഏറ്റെടുക്കുന്ന വേഗത കണ്ടാൽ തന്നെ ഇവർ തമ്മിലുള്ള സ്നേഹം മനസ്സിലാകുന്നുവെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കെല്ലാം അറിയേണ്ടതും ഒരേ കാര്യം തന്നെയാണ്. ദിയയുടെയും അശ്വിൻ്റെയും ഇനി ഉള്ള ഫ്യൂച്ചർ പ്ലാൻസ് ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്നാണ് അവർ എപ്പോഴും പറയുന്നത്. ഒരു ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ട്. ഒരു മാസത്തോളം തന്നെ അശ്വിൻ്റെ വീട്ടിൽ നിൽക്കും. അതിനുശേഷം ഫ്ലാറ്റിലേക്ക് മാറും. ഇനി മറ്റ് റിസപ്ഷൻ ഒന്നും തന്നെ ഇവരുടെ വിവാഹത്തിന് ശേഷം ഇല്ല. ഹൽദിയും സംഗീതവും വിവാഹവും തന്നെയായിരുന്നു. വളരെ അടുത്ത സുഹൃത്തുക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വിവാഹം, ഒരു ചെറിയ ഹട്ടിനുള്ളിൽ നടത്തിയ ഒരു വലിയ ഇന്റിമേറ്റ് വെഡിങ് എന്ന് വേണമെങ്കിൽ പറയാം. വലിയ രീതിയിൽ ആഡംബരമായിരുന്നുവെങ്കിലും ആ ആഡംബരം കാണിക്കാത്ത രീതിയിൽ, ആളുകളെ വലുതായി ക്ഷണിക്കാത്ത രീതിയിലായിരുന്നു ഇവർ വിവാഹം നടത്തിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയാണ് ഇപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ. എന്തായാലും സഹോദരി പോകുമ്പോൾ സഹോദരി മിസ് ചെയ്യില്ല എന്ന് പറഞ്ഞത് ശരിയായില്ല ഹന എന്ന് പറയുന്നവർ നിരവധി പേരാണ്. അല്ലെങ്കിലും അഹാനയ്ക്ക് ഓസിയെ അങ്ങനെ മിസ് ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നും ഹൻസിക പറഞ്ഞതാണ് സത്യമെന്നും ഹൻസികയും ഇഷാനിയും ചിലപ്പോൾ മിസ് ചെയ്യുമെന്നും പറയുന്നു. സഹോദരിമാരെല്ലാം തന്നെ വധുവിനെ പോലെ തന്നെ ഒരുങ്ങിയായിരുന്നു എത്തിയിരുന്നത്. അതും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.